Hi all, welcome back to Dilu Mehnas GB series. ഇന്ന് ഞാൻ വന്നത് ചൂടും ദാഹവും ക്ഷീണവും ഒക്കെ മാറാനും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി ആപ്പിൾ ഡേറ്റ്സ് മിൽക്ക് ഷേക്കുമായിട്ടാണ്. അപ്പോൾ വാ നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ആപ്പിൾ എടുത്തിന് അതിന്റെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കിയതാണ്. അതിന്റെ കൂടെ 6 ഈത്തപ്പഴം എടുത്ത് പാലിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നു. അങ്ങനെ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യം ഈത്തപ്പഴം അരച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ഏലക്ക കൂടി ഞാൻ ഇട്ട് കൊടുത്തണേ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. പാലെടുക്കുമ്പോൾ ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയ പാലെടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ തണുപ്പിച്ച പാലാണ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. ഇനി മധുരം ആവശ്യമാണെങ്കിൽ മിൽക്ക് മെയ്ഡോ പഞ്ചസാരയോ ചേർക്കാം. ഡേറ്റ്സ് ആയതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഇനി എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ഷേക്ക് റെഡി. നല്ല ഈസിയല്ലേ ഇത് റെഡിയാക്കാൻ. അപ്പോൾ ഇനി നിങ്ങളുണ്ടാക്കി നോക്കൂ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you, bye bye.